ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമ്മൾ ചിക്കനാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. അതിന് ഞാനിപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ വെട്ടാണ്. ഞാൻ പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ആദ്യം ഒന്ന് ഉള്ളി കുക്കറിലിട്ടിട്ട് അടിക്കും കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ കൂടി ഒന്ന് കുക്കറിൽ അടിച്ചതിന് ശേഷമാണ് ചിക്കൻ കുക്കറിലിടൽ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ആയിക്കണ്, വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചിക്കൻ ഇടാൻ പോവാണ്. ഞാൻ ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു വിസിലടിക്കും അടിക്കോളേ ഞാൻ വെക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തുറന്നിട്ടാണ് കത്തിക്കൽ. തുറന്ന് വെച്ചതിന് ശേഷം പാത്രത്തിലാക്കൽ. അപ്പോൾ ഇത് ചിക്കൻ ഇട്ടിട്ട് ഒരു വിസിലായിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പാത്രത്തിലിട്ടതാണ്.
ആയിക്കോട്ടെ ഗൈസ്,
പാത്രത്തിലിട്ടിട്ട് ഒന്നും കൂടി ഞാൻ വേവിപ്പിക്കും.
ആയിക്കോട്ടല്ലേ, കോഴിക്കോട്ട് കോഴിക്കോട്ട്.
നല്ല അടിപൊളി ചിക്കൻ കറി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കഴിഞ്ഞ് ഇനിയിപ്പോൾ ചിക്കൻ ഒന്ന് പൊരിക്കണം. ഒരിത്തിരി ചിക്കൻ പൊരിക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതിനുള്ള കായൊക്കെ റെഡിയാക്കുകയാണ്. ചി ചിക്കനൊക്കെ കായൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിരിക്കണം.
വിളിച്ചോട്ടെ.
ഇനിയിപ്പോൾ ചീനച്ചട്ടി ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് പൊരിക്കാൻ തന്നെ ഉള്ളൂ. ഇനി പൊരിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ചിക്കൻ പൊരിക്കുകയാണ്. അങ്ങനെ ചിക്കനൊക്കെ പൊരിച്ച് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് ഇതാണ്. എൻ്റെ മോനിക്ക് അപ്പം തന്നെ കിട്ടണം ഒന്ന്. അപ്പോൾ അവൻ തിന്ന് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണുണ്ട്. കുഞ്ഞുമാത്താനെ മുടി കെട്ടി കൊടുക്കുകയാണ് കേട്ടോ.
തല ഓട്ടം നോക്കണം.
ഇന്ന് ഉമ്മ ഇല്ലാത്തതുകൊണ്ട് ഞാനാണ് മുടി കെട്ടി കൊടുക്കുന്നത്. ഞാൻ മുടി കെട്ടാൻ വന്ന സന്തോഷവും കൂടിയാണ്. പിന്നെ ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണതിന് പറയാ ഫോട്ടോ എടുക്കാന്ന്, ആ സന്തോഷം കൂടിയാണ് ആ ചിരി.
ചെറുക്കായ്മ ഇങ്ങനെ തല അങ്ങനെ താളൊക്കെ ഇട്ടിട്ട്.
ആൾക്ക് നാണം വരുന്നുണ്ട് കേട്ടോ വീഡിയോ എടുക്കായിട്ട്.
ഉം. ഉം. നിങ്ങളാ പറഞ്ഞത് നമുക്ക് ഫോണെടുത്താ പാടില്ലാണ്. മൂന്ന് കുറച്ചായിട്ട് ഫോണെടുക്കാൻ പാടില്ല. എല്ലാവരും പറഞ്ഞതല്ലേ.
കാരണം പാട്ടിട്ട് കണ്ടോണ്ടനി.
നല്ല മുറുക്കി കൊടുക്കണം മുടി കെട്ടുമ്പോൾ, എന്നാലേ പറ്റുള്ളൂ, എല്ലാവരും ഇഷ്ടപ്പെടില്ല. പിന്നെ റിബൺ തന്നെ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. തലയിൽ മുടി കെട്ടുമ്പോൾ റിബൺ മാത്രം പറ്റുള്ളൂ, അല്ലാത്ത വേറെ ഒന്നും പറ്റില്ല.
പാട്ടിട്ടാ.
ക്രാബൊന്നും പറ്റില്ല, ക്ലിപ്പും ക്രാബൊന്നും പറ്റില്ല. ഈ റിബൺ അല്ലെങ്കിൽ തെറ്റിരിക്കും, മുടി പെട്ടെന്ന് അഴിയുമെന്നൊക്കെയാണ് പറയൽ. പിന്നെ അഴിഞ്ഞാലും വേണ്ട, നമ്മളെ അടുത്തേക്ക് തന്നെ വരിക, അതുകൊണ്ടായിരിക്കും. നല്ല ഇതായിക്കണം ആൾക്ക് നാണൊക്കെ ഉണ്ട് കേട്ടോ വീഡിയോ എടുക്കണോണ്ട്.
എന്നിട്ട് ഫാൻ ഓഫാക്കാറ്.
മുടി കെട്ടി കൊടുക്കണ സന്തോഷമുണ്ട്, രണ്ടും കൂടിയാണ്.
കരണ്ട് ബില്ലടിച്ചിട്ടില്ല മോനെ. വരൂട്ടാ, കരണ്ട് ബില്ലടക്കണ. <laughs>